ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പാറുവിൻ്റെ ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം പാറുവിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ ഏറ്റവും അവസാനം, ആ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനിയിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പാറു സമാധാനത്തോടു കൂടി ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും കൈലാസ് പറഞ്ഞു തീർക്കുകയും പാറുവിൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പാറുവിന് ഭയങ്കര സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടു കൂടിയും അവിടെ വർക്ക് ചെയ്യാൻ പറ്റുകയാണ്. അതേസമയം രഘുവിനെ കാണിക്കുകയാണ്. രഘുവിൻ്റെ ഉള്ളിലാണെങ്കിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരികയാണ്. അല്ല, കരുണാകരനും മുക്ത മേഡവും എൻ്റെ പേരിലാണല്ലോ എല്ലാം തെറ്റുകളും വാരിയിട്ടത്, അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇതെല്ലാം ചെയ്തത്, എങ്കിൽ പാറു ആണെങ്കിൽ എന്നോട് ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്തു മുതലായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രഘുവിൻ്റെ മനസ്സിലൂടെ പോവുകയാണ്. പാറുവിനോട് എവിടെയൊക്കെയോ ഒരു സോഫ്റ്റ് കോർണർ രഘുവിന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിനുള്ള അവസരം കരുണാകരൻ കൊടുക്കുമോ? അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ രഘുവിന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാർവതിയെ ചതിക്കാനായിട്ട് ഞങ്ങളാണ് പറഞ്ഞതെന്നുള്ള സത്യം കൈലാസിനോട് രഘു പറയുമല്ലോ. അതുകൊണ്ട് തന്നെ രഘുവിൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ കരുണാകരൻ പറയുകയാണ്, രഘു നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രഘു ചോദിക്കുകയാണ്, അല്ല സാർ, ഞാൻ എന്തിനാണ് സാറിനോട് ദേഷ്യപ്പെടുന്നത്? സാറെല്ലാം എൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് നിങ്ങളൊക്കെ നൈസായിട്ട് രക്ഷപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, നീ എന്താ വിചാരിച്ചത്, നിന്നെ ഈ കമ്പനിയിൽ നിന്ന് ഞാൻ ഒഴിവാക്കുന്നോ? ഒരിക്കലുമില്ല. നിന്നെ താൽക്കാലികമായിട്ട് പറഞ്ഞു വിടുമായിരിക്കും, പക്ഷെ അത് കഴിഞ്ഞാൽ കൈലാസ് പോലും അറിയാതെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുവരും, അതുറപ്പ് തന്നെയല്ലേ. ഒരു വർഷം നിനക്ക് ജോലിയില്ലാതെ ഇരുന്നെങ്കിൽ പോലും ഞാനും മുക്ത മേഡവും ചേർന്ന് നിന്റെ വീട്ടിലേക്കുള്ള എല്ലാ ചെലവും എടുത്തേനെ, അല്ലാതെ നിന്നെ ഞങ്ങൾ ഒഴിവാക്കിയൊന്നുമില്ല. ഞങ്ങളുടെ അത്രയും വിശ്വസ്തനായിട്ടുള്ള പണിക്കാരനല്ലേ നീ, അതുകൊണ്ട് തന്നെ നിന്നെ ഒരു കാരണവശാലും ഞങ്ങൾ ഒഴിവാക്കില്ല. പിന്നെ ഒരു കാര്യം രഘു, ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, പാർവതി നിനക്കിപ്പോൾ സൈഡ് നിന്നു, അതുകൊണ്ട് നീ വിചാരിക്കണ്ട അവളൊരു നല്ലതാണ്, നല്ല പെൺകുട്ടിയാണെന്ന്. ഒരിക്കലുമില്ല. ഇപ്പൊ അവള് സൈഡ് നിന്നെങ്കിലും ഒരു സമയത്ത് അവള് തന്നെ കൈലാസ് സാറിൻ്റെ അടുത്ത് നിന്നെക്കുറിച്ച് എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാക്കി നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. ഇപ്പൊ കൈലാസ് സാറിൻ്റെ അടുത്ത് നല്ല പേരുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് പാറു ഇതുപോലെയൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ അവളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട. നോക്ക്, ഇതൊരു 12,000 രൂപയുണ്ട്, ഇത് നിന്റെ ചെലവിനായിട്ട് വെച്ചേക്ക്. എന്തെങ്കിലും ഇറച്ചിയോ മീനോ എന്താന്ന് വെച്ചാൽ നീ മേടിച്ച് വീട്ടിൽ മക്കൾക്കും നിനക്കൊക്കെ കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് 12,000 രൂപ കയ്യിലെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ആദ്യമല്ല രഘു വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള മോഹന വാഗ്ദാനങ്ങളിൽ രഘു വീണു പോവുകയാണ്. മാത്രമല്ല പാറുവിനെ കുറിച്ച് ഇത്ര നേരം ഉണ്ടായിരുന്ന ആ ഒരു നന്മ ഉള്ള വശം അല്ലെങ്കിൽ സോഫ്റ്റ് കോർണറായിട്ട് അയാൾക്ക് തോന്നിയിരുന്നല്ലോ, അതെല്ലാം മാറിയിട്ട് പിന്നെയും പാറുവിനോട് ചെറിയ രീതിയിലൊരു ദേഷ്യം അയാൾക്ക് വരികയാണ്. അയാൾ പലതവണ പറഞ്ഞു കേട്ടോ, ഞാൻ ഇനി വേറൊന്നിനും ഇല്ലാന്ന്. പക്ഷെ ഇവന്മാര് വിടില്ലല്ലോ. അങ്ങനെയായി. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറു ആണെങ്കിൽ ഗാർമെന്റ്സിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്നു മുതൽ കൈലാസ് സാറിൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോകണമല്ലോ. അപ്പോൾ കൈലാസ് സാറിൻ്റെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ നാടൻ വിഭവങ്ങൾ കൊടുക്കാനായിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. അതിനാണ് പാറുവിനെ അവിടെ ജോലിക്കല്ല, പാറു സേവനമായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പൈസയൊന്നും മേടിക്കുന്നില്ല. അപ്പൊ നാടൻ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി അമ്മയെ വിളിക്കുകയാണ് പാറു. ഇത് കേട്ട അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നീ ഗാർമെന്റ്സിലെ തുണി തയ്ക്കാനല്ലേ പോകുന്നത്, അല്ലാതെ നീ വല്ല വീട്ടു ജോലിക്ക് വല്ലതാണോ പോകുന്നത്, നീ സത്യം പറ എന്ന് പറയുകയാണ്. അപ്പൊ പാറു പറയാണ്, അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ വീട്ടുവേലക്കൊന്നുമല്ല പോകുന്നത്, ഞാൻ ഗാർമെന്റ്സിൽ തന്നെയാണ് പോകുന്നത്. എൻ്റെ ഹോസ്റ്റലിൽ ഒരു പെങ്കൊച്ചിന് വയ്യാതിരിക്കുക, അവർക്ക് വേണ്ടിയിട്ടാന്ന് പറയാണ്. അങ്ങനെ അമ്മയ്ക്ക് സമാധാനമാവുകയാണ്. അമ്മ വിഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. നേരെ നമ്മുടെ പാറു കൈലാസിൻ്റെ വീട്ടിൽ ചെന്നിട്ട് സൂപ്പെല്ലാം വെച്ച് കൊടുക്കുകയാണ്. കൈലാസിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സൂപ്പ്. കൈലാസിനും കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ കൈലാസിന് സൂപ്പായിട്ട് നമ്മുടെ പാറു ചെല്ലുകയാണ് കേട്ടോ. ചെല്ലുന്ന സമയത്ത് കൈലാസ് ആണെങ്കിൽ പലതരത്തിലുള്ള ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക ക്യാമറയിൽ. പാറു വരുന്നതും നിൽക്കുന്നതും ആയിട്ടുള്ള ഫോട്ടോസൊക്കെ കൈലാസ് ആ സമയത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാറുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. കൈലാസ് എടുത്ത പുൽച്ചാടിയുടെയൊക്കെ ഫോട്ടോ ആണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ പാറു പറയും, അയ്യോ എന്തൊരു ഭംഗിയായിട്ട് എടുത്തിരിക്കുന്നത്, എന്തൊരു ഭംഗിയാ സാറേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് കൈലാസ് പറയുകയാണ്. എങ്കിൽ എൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരൂ, ഞങ്ങളുടെ ഗ്രാമത്തിൽ ഫോട്ടോ എടുക്കുന്ന ആൾ എത്ര എടുത്താലും ഒരു രസവും വരില്ല, എന്തായാലും എൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാൻ പറയുമ്പോൾ കൈലാസ് പറയുകയാണ്, ഇന്നെന്തായാലും കാണിക്കുന്നില്ല, നാളെ കാണിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. പാറു ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട്, എന്നാലും കൈലാസ് പറയാണ് നാളെ കാണിക്കുന്നുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രാത്രി പാചകമെല്ലാം കഴിഞ്ഞ് പാറു തിരിച്ചു പോവാനായിട്ട് പോവാണ്. ആ സമയത്ത് കൈലാസ് പറയാ, രാത്രി ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് പോകുന്നത് അപകടമാണ്, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയാണ്. അപ്പൊ പാറു പറയാ, വേണ്ട സാറേ, ഞാൻ എൻ്റെ വണ്ടിയിൽ സൈക്കിളിന് പൊയ്ക്കോളാം, എനിക്ക് രാത്രി കാലങ്ങളിൽ സൈക്കിൾ ഓടിച്ച് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, നിലാവൊക്കെ കണ്ട് നന്നായിട്ട് പോവാലോ, അത് ഞാൻ പൊയ്ക്കോളാന്ന് പറയുകയാണ്. അപ്പൊ കൈലാസ് പറയുകയാണ്, വേണ്ട ഞാൻ കൊണ്ടുവന്നാക്കാം, കാരണം രാത്രിയിൽ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പോകുന്നത് അത്ര സേഫ് ആയിരിക്കില്ല എന്ന് പറയാണ്. പാറു നിർബന്ധിച്ച് പറയാണ് കേട്ടോ, സാർ ഒന്നും വിചാരിക്കരുത്, ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പാറു നിർബന്ധത്തോടു കൂടി തന്നെ സൈക്കിളിന് ഇറങ്ങുകയാണ്. അങ്ങനെ പാറു ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോഴത്തേക്കും ഒരു കടയിൽ കയറിയിട്ട് പാറുവിന് ഇഷ്ടപ്പെട്ട മുറുക്കൊക്കെ മേടിക്കുകയാണ്. മുറുക്ക് മേടിക്കുന്നത് രണ്ട് അലവലാതി ചെക്കന്മാർ കാണുകയാണ് കേട്ടോ. പക്ഷെ അവിടെ തന്നെ നമ്മുടെ നായകനായിട്ടുള്ള പ്രിയൻ ഉണ്ടായിരുന്നു. അപ്പൊ പ്രിയൻ നോക്കുമ്പോൾ പാറുവിനെ ഇങ്ങനെ മോശമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, അവളുടെ ഫിഗർ കണ്ടില്ലേ, അവളെ കണ്ടില്ലേ, ധാവണി കണ്ടില്ലേ, ഇന്ന് ഇവളെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പയ്യന്മാർ പാറുവിനെ റേപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലേക്കാണ്. അതായത് പോകുന്ന വഴിക്ക് അവളെ പിടിച്ച് ഉപദ്രവിക്കാം എന്നുള്ള രീതിയിലാണ് അവന്മാർ പോകുന്നത് കേട്ടോ. അങ്ങനെ ഈ പയ്യന്മാര് പാറുവിനെ ഫോളോ ചെയ്ത് പോവാണ്. ഈ സമയത്ത് കൈലാസിനെ അവന്മാർ പിടിച്ച് രണ്ട് പൊട്ടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ പൊട്ടിച്ചു കഴിഞ്ഞാൽ പാറുവിൻ്റെ മുന്നിൽ നാറും. എന്തായാലും പാറുവിൻ്റെ പിന്നാലെ തന്നെ പോവാന്ന് കൈലാസ് തീരുമാനിക്കുകയാണ്. കൈലാസല്ല, അയ്യോ പ്രിയൻ തീരുമാനിക്കുകയാണ്. ആള് മാറിപ്പോയി.
അങ്ങനെ നമ്മുടെ പ്രിയൻ എന്ത് ചെയ്യാണ്, പാറുവിൻ്റെ പിന്നാലെ തന്നെ പോവാം. ഇവന്മാരുടെ ഉദ്ദേശം എന്തായാലും മനസ്സിലായിട്ടുണ്ട് നമ്മുടെ പ്രിയന്. അങ്ങനെ പ്രിയൻ നമ്മുടെ പാറുവിൻ്റെ പിന്നാലെ തന്നെ പോവാണ്. അതിനുശേഷം ഒരു ഇടവഴി എത്തുമ്പോൾ ഇവന്മാരെ പാറുവിനെ ഓവർടേക്ക് ചെയ്ത് ശല്യപ്പെടുത്താൻ ശ്രമിക്കുന്ന അതേ നിമിഷം ഇവൻ എന്ത് ചെയ്യാണ്, കൈലാസ് വന്ന് ഇവന്മാരുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തുകയാണ് കേട്ടോ. അതായത് പാറുവാണ് ബാക്കിൽ, കൈലാസ് ഫ്രണ്ടിൽ, ഇവന്മാരെ പാറുവിൻ്റെ ഫ്രണ്ടിൽ. പാറു എന്തായാലും ഇവന്മാരെ കണ്ടിട്ടില്ല. ആ സമയത്ത് പാറു ചോദിക്കുക, താൻ എന്തിനാടോ എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിർത്തിയിരിക്കുന്നത് വണ്ടി? ആ ഞാൻ നിർത്തിയൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് പോയതാ. എന്നിട്ട് പാറുവിനോട് പറയുക, അതെ എനിക്ക് ഈ നാട്ടിലുള്ള എല്ലാ ആമ്പിള്ളേരെ അറിയാം, 10-30 ആമ്പിള്ളേര്, ഞാനിപ്പതേ ഇതിങ്ങനെ വിരൽ ഓടിച്ച ഇവിടെ എത്തും, വരുത്തിക്കണോന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന പാറു പറയാണ്, അത് ശരി, 30 ആമ്പിള്ളേര് വരുമെന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കുകയാണോ? എനിക്ക് 30 ആമ്പിള്ളേരൊന്നും പേടിയില്ലടോ എന്ന് പറയാണ്. ആ സമയത്ത് ഇവന്മാര് ബാക്കിൽ നിൽക്കുന്നവന്മാരെ പാറു കണ്ടിട്ടില്ല. അവന്മാർക്ക് പേടി വരികയാണ് കേട്ടോ. അവന്മാര് വിചാരിക്കുകയാണ്, ഏയ് ഇവിടെ ഇനി നിന്നത് ശരിയാവൂല, അവനെന്തോ ഒരു പ്രശ്നക്കാരനാണ്, എന്തായാലും നമുക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാര് വണ്ടിയും കൊണ്ട് പോവാണ്. അതിനുശേഷം പാറുവിനോട് നമ്മുടെ പ്രിയൻ പറയുകയാണ്, എന്തായാലും ഹോസ്റ്റലിലേക്കല്ലേ, എനിക്കും ഹോസ്റ്റലിലേക്ക് വരേണ്ട സമയമായി, വരേണ്ട ഒരു കാര്യമുണ്ട്, ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയുകയാണ്. അപ്പൊ പാറു പറയുകയാണ്, എന്തിനാ താൻ എൻ്റെ കൂടെ ഹോസ്റ്റലിൽ വരുന്നത്? താൻ എൻ്റെ കൂടെ ഹോസ്റ്റലിലൊന്നും വരണ്ട, ഞാനേ ഒറ്റയ്ക്ക് പൊയ്ക്കോളാന്ന് പറയുകയാണ്. അല്ല എനിക്കവിടെ കാണാനായിട്ടുണ്ട് ഒരാളെ എന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയാണ്, അങ്ങനെ എൻ്റെ കൂടെ വരണ്ട, താൻ ഞാൻ പോയതിന് ശേഷം പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അതൊന്നും പറ്റില്ല, നമുക്ക് ഒരുമിച്ച് പോവാം, അല്ലെങ്കിൽ പാറു ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. പാറുവിനറിയാലോ 8 മണിക്ക് ശേഷം ഹോസ്റ്റൽ അടയ്ക്കും, അതിനുശേഷം ക്യാൻറ്റീനിൽ നിന്ന് ഫുഡും കിട്ടില്ല. പക്ഷേ എനിക്ക് 10 മണിയായാലും 11 മണിയായാലും പോകുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല, രാത്രി എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ കുറേ നേരം രാത്രി പാറു ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുറേ ആമ്പിള്ളേരൊക്കെ വന്ന് ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് പാറുവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏത് സമയത്തും നാട്ടിലിങ്ങനെ ഇറങ്ങി നടക്കാം, ഒരു കുഴപ്പമില്ല, ഞാൻ ആൺകുട്ടിയല്ലേ. അതുകൊണ്ട് എൻ്റെ കൂടെ ഹോസ്റ്റലിലേക്ക് വരണോ വേണ്ടോ എന്നുള്ളത് പാർവതി തന്നെ തീരുമാനിക്കുന്നു പറയുകയാണ്. ഗത്യന്തരമില്ലാതെ പാർവതി അങ്ങ് ഇവൻ്റെ കൂടെ തന്നെ അങ്ങ് പോവാട്ടോ. അങ്ങനെ പാർവതിനെ സേഫായിട്ട് ഹോസ്റ്റലിൽ വിടുകയാണ് നമ്മുടെ പ്രിയൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡ് റിവ്യൂവിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രിയൻ എന്തിനു വേണ്ടിയിട്ടാണ് പാർവതിയുടെ പിന്നാലെ വന്നതെന്നുള്ളത് പാർവതിക്ക് അറിയില്ല. കാരണം പ്രിയൻ വന്നതിന് പിന്നാലെയുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ചെക്കന്മാർ പാർവതിനെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ പ്രിയനെ കുറിച്ചിട്ടുള്ള പല കാര്യങ്ങളും പാർവതി അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ എന്തായിരിക്കും എന്നുള്ളത്. അതും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഞാൻ റിവ്യൂ ചെയ്തിടാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.